Wing commander Abhinandan Varthaman ഉടൻ തന്നെ യുദ്ധവിമാനം പറത്തുമോ എന്നുള്ള കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പൂർവ്വസ്ഥിതിയിലായാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വ്യോമസേന മേധാവി ധനോവ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ Abhinandan Varthaman ഇനി ഫൈറ്റർ ജെറ്റുകൾ പറത്തുമോ എന്നത് ഇപ്പോൾ പറയാനാവില്ല എന്നാണ് വ്യോമസേന തലവൻ ബി എസ് ധനോവ ഇന്ന് അറിയിച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക എന്നും ധനോവ പറഞ്ഞു. വിമാനം പറത്താൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ അതിലുള്ള ശ്രദ്ധയാണ് ഏറ്റവും കൂടുതലായി നടക്കുന്നത്. എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പൂർവ്വ നിലയിലേക്ക് എത്തിക്കുക, അതാണ് ഇപ്പോൾ അടിയന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ധനോവ പറഞ്ഞത്. അത് അതിന് അദ്ദേഹത്തിൻ്റെ, അതായത് അഭിനന്ദൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് സംഭവിച്ചിരിക്കും എന്നാണ് ധനോവ അഭിപ്രായപ്പെട്ടത്. ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ ഇപ്പോൾ തൽക്കാലം സാധ്യമല്ല എന്നാണ് ധനോവ പറഞ്ഞ മറ്റൊരു കാര്യം. ഒരു ഫൈറ്റർ പൈലറ്റിൻ്റെ നട്ടെല്ലിൻ്റെ അവസ്ഥ മികച്ചതായിരിക്കണമെന്നും ധനോവ അഭിപ്രായപ്പെടുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ ഉടൻ തന്നെ അഭിനന്ദിൻ്റെ സ്വപ്നം പൂവണിയുകയില്ല എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിൻ്റെ ആരോഗ്യസ്ഥിതി പൂർവ്വസ്ഥിതിയിലെത്തേണ്ടതുണ്ട്. മാത്രമല്ല പരിക്കുകൾ പൂർവ്വ മാറി അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നില പഴയ പോലെ ആവേണ്ടതുണ്ട്. അതിന് സമയമെടുക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. തനിക്ക് എത്രയും വേഗം യുദ്ധവിമാനങ്ങൾ പറത്തണമെന്ന് വ്യോമസേനയുടെ ഉന്നതരോട് ഞായറാഴ്ച, അതായത് ഇന്നലെ അഭിനന്ദൻ പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ധനോവ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. കാരണം പരിക്കുകൾ ഭേദപ്പെട്ടെങ്കിൽ മാത്രമേ വിമാനം പറത്താനാവുകയുള്ളൂ. നട്ടെല്ല് കൃത്യമായിരിക്കണം, നട്ടെല്ലിൻ്റെ ആരോഗ്യ ആരോഗ്യം നൂറ് ശതമാനം ആരോഗ്യസ്ഥിതി വേണം എന്നുള്ള നിലയിലാണ് ധനോവ ഇന്ന് പ്രതികരിച്ചത്. അത്തരമൊരു ആരോഗ്യസ്ഥിതി അഭിനന്ദിന് നട്ടെല്ലിന് ഇപ്പോഴുണ്ടോ എന്നുള്ള കാര്യം പറയാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിൽ പീഡനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും അഭിനന്ദൻ വളരെ ആവേശത്തിലാണെന്ന് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. അഭിനന്ദിൻ്റെ വൈദ്യപരിശോധന നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിനന്ദിൻ്റെ വാരിയെല്ലുകൾക്ക് ചെറിയ ക്ഷതമുണ്ടെന്ന് എം ആർ ഐ സ്കാൻ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. തകർന്ന വിമാനത്തിൽ നിന്ന് പാരച്യൂട്ടിൽ പാക് അധീന കാശ്മീരിൽ ഇറങ്ങിയ അദ്ദേഹത്തെ നാട്ടുകാർ മർദ്ദിച്ചിരുന്നു. ഇതാണ് ക്ഷതത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാൻ സൈന്യം മാനസികമായി പീഡിപ്പിച്ചതല്ലാതെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ല എന്ന് അഭിനന്ദൻ അറിയിച്ചിട്ടുണ്ട്. വാരിയെല്ലിലെ ക്ഷതത്തിന് പുറമെ നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്ത് പരിക്കുണ്ടെന്നും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. തകരുന്ന വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന സംവിധാനം വഴി രക്ഷപ്പെടുമ്പോൾ സംഭവിച്ചതായിരിക്കാം ഈ പരിക്കെന്നാണ് വ്യോമസേന വിഭാഗം അല്ലെങ്കിൽ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പരിക്കാണ് വാരിയലിനേക്കാൾ ഉപരിയായി ആ അഭിനന്ദിൻ്റെ വാരി നട്ടെല്ലിന് താഴെയുള്ള പരിക്കാണ് ഗുരുതരം. കാരണം ഒരു ഫൈറ്ററെ സംബന്ധിച്ച്, ഒരു ഫൈറ്റർ വിമാനത്തിലെ വൈമാനികനെ സംബന്ധിച്ച് ഏറ്റവും അടിയന്തരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രാഥമികമായി വേണ്ടത് നട്ടെല്ലിൻ്റെ ആരോഗ്യമാണ്. ഇപ്പോൾ ആ നട്ടെല്ലിൻ്റെ പരിക്ക് പറ്റിയിരിക്കുന്ന അഭിനന്ദിന് എത്രത്തോളം വേഗത്തിൽ അതിന് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.